ഹേ ഗൈസ്, ഇതേ നമ്മുടെ urbania, തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന urbania നാം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ആരുടെ വണ്ടിയാണ്, എവിടുത്തെ വണ്ടിയാണ്. യെസ്, നമ്മുടെ സൈനുകൂടെ വണ്ടിയാണ്. നമ്മുടെ ജസ്റ്റ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നപ്പോൾ നമ്മൾ എന്താണ് എന്തായാലും ഒരു വീഡിയോ പെട്ടെന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും വണ്ടി ഒരു മൊത്തത്തിൽ ലുക്ക് നോക്കുകയാണെങ്കിൽ ഓൾറെഡി അടിപൊളി കിടുക്കാച്ചി പെയിന്റ് ആണ്. അതൊരു സ്പെഷ്യൽ പെയിന്റ് തന്നെയാണ്. ഈ പുറത്ത് വിശേഷങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ മുമ്പ് നമുക്ക് ഉള്ളിൽ പോയിട്ട് നമ്മുടെ ഇക്ക ഉണ്ട്, ഇക്കയും നമ്മുടെ ഏട്ടനുണ്ട്, പ്രകാശേട്ടനുണ്ട്. യെസ്, നമുക്ക് സെറ്റ് ചെയ്യാം. രണ്ടുപേരും കൂടി ചർച്ചയിലാണ്. യെസ്, ഹായ് കാ,
യെസ്, നമസ്കാരമുണ്ട്.
എന്തൊക്കെയാ പരിപാടി? സുഖല്ലേ?
നല്ലത് തന്നെ, സുഖമായിട്ടിരിക്കുന്നു.
അടിപൊളി. ദേ നമ്മുടെ പ്രകാശനുണ്ട്. ഏട്ടാ, എങ്ങനെ നമ്മുടെ വണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്യല്ലേ?
നമസ്കാരം. എന്ത് പറയാനാണ് എന്റെ ഉല്ലാസേ, ഒന്ന് നോക്കി നോക്കാം. ആകെ പത്ത് സീറ്റാണ്. ഞാൻ അതാ സംസാരിച്ചോണ്ടിരിക്കണേ.
ആ
പത്ത് സീറ്റാണ് ഈ ഒരു പതിനേഴ് സീറ്റ് ട്രാവലറിനകത്ത് സെറ്റ് ചെയ്തേക്കണേ.
അതാണ്.
അതിന്റെ ഉള്ളൊന്ന് നോക്കി നോക്ക്. ലക്ഷറിക്ക് മുകളിലൊരു വാക്കില്ല പറയാൻ, അല്ലേ?
യെസ്, ഉള്ളു നോക്കാൻ എന്തേ നോക്കിയേ.
പലരും പല കമന്റും പറയുമായിരിക്കട്ടെ, ഞാൻ ഇതിനു മുന്നേ
അതെ
അതെ അതെ,
അതൊന്നും മൈൻഡ് ആക്കണത് ഞാൻ പറയുള്ളൂ. ഞാൻ കണ്ടതിലും വെച്ചിട്ട് എൻ്റെ ഒരു ലക്ഷറി വെഹിക്കിൾ തന്നെയാണ്.
ആ
ഇതിലുപരി വണ്ടി കണ്ടിട്ടില്ലേ നിങ്ങൾ എന്നുള്ള കമന്റ് ഒക്കെ വരും അല്ലേ?
ഇല്ല, ആ പല പല ഞാൻ കണ്ടിരുന്നു.
അതെ
അതൊന്നും ഒരാളും അതിത് ജനു ഇതിന്റെ ജെനുവിനിറ്റി മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ പറയുള്ളൂ.
അതെ അതെ.
കാണണം, ഫീൽ ചെയ്യണം.
അതെ
ഈ ഒരു ഇരിപ്പൊക്കെ ഇരുന്നിട്ടുണ്ടല്ലോ. എൻ്റെ അടുത്തുണ്ടൊരു അഭിപ്രായം. ഞാനിപ്പോ ഈ കാണുന്ന ആന ആടും തമ്മിൽ വ്യത്യാസമാണ്.
ആ
എത്രയും പെട്ടെന്ന് പുള്ളിക്ക് ഓൾറെഡി ഫുൾ ലോഡാണ്.
ആ
മുപ്പത് വണ്ടി ലൈനിൽ നിൽക്കുന്നത്.
ഉം
അടുത്തൊരു മുപ്പത്തൊന്നാമത്തെ വണ്ടി നമ്മുടെ വണ്ടിയാണ്.
ആ
അതിനകത്ത് വേറെ ഒരു അല്ലേ?
പിന്നെ അതിപ്പോ നമുക്ക് എന്തായാലും ഈ സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കേൾക്കാം അല്ലേ?
എത്ര ദിവസം കൊണ്ട് തരും? എത്ര ദിവസം കൊണ്ട് തരും എൻ്റെ വണ്ടിയാണ്?
എന്തായാലും പ്രകാശേട്ടൻ മുപ്പത് ദിവസം എന്തായാലും എടുക്കും, മിനിമം എടുക്കും.
ഓ ആയിക്കോട്ടെ.
പ്രകാശേട്ടന് സ്പെഷ്യൽ ഒരു ഇതാണ് മുപ്പത് ദിവസം, അതിൽ കൂടുതൽ വരും സാധാരണ.
അതെ. അപ്പോ ഒന്ന് ജസ്റ്റ് കാണിച്ചാൽ പുള്ളിയെ.
അതെ അതെ, എല്ലാം കൂടെ സെറ്റ് ചെയ്യാതെ ഇക്കനെ കാണിച്ചു കൊടുക്ക.
ഏ അതെ.
ഇക്കടെ വണ്ടിയാകുമ്പോ ഇക്കന്നെ അറിയില്ല എന്തൊക്കെ എവിടൊക്കെ വരുന്നുണ്ട്.
നമ്മളിപ്പോ മെയിൻ ആയിട്ട് തന്നെ ബെർത്തിന്റെ അടിയിൽ, ബെർത്തൊന്നും ഇങ്ങനെയല്ല വരണേ.
അതെ, ഇങ്ങനെ ഒന്നല്ല.
ബെർത്തൊക്കെ നമ്മള് ഒരു ബെർത്തിന്റെ അടിവശമൊക്കെ ഒരു വുഡൻ ഡിസൈൻ കാര്യങ്ങളെല്ലാം കൊടുത്ത് രണ്ട് ബെർത്തും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ
ടോപ്പാണെന്നുണ്ടെങ്കിൽ അതും എല്ലാം വുഡനാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ.
ആഹാ
അതിൻ്റെ അകത്ത് കുറെ ലൈറ്റുകൾ, ആവശ്യമുണ്ടെങ്കിൽ ലൈറ്റ് ഇട്ടാൽ മതി, എല്ലാത്തിനും സ്വിച്ച് ഉണ്ട്.
അതെ
ചിലവർ ഇങ്ങനെ പള്ളിപ്പെരുന്നാൾ എന്താന്നൊക്കെ ചോദിക്കണവരുണ്ട്.
ആഹാ
പള്ളിപ്പെരുന്നാൾ വേണം, ചില പിള്ളേർക്കൊക്കെ പോകുമ്പോ ഒരു അടിപൊളി വേണം, ഒരു പള്ളിപ്പെരുന്നാളൊക്കെ വേണം.
അതെ.
വേറെ ശല്യങ്ങളൊന്നുമില്ലല്ലോ,
അതെ
അല്ല, ഇതൊന്നും പുറത്തേക്ക് എഫക്ട് ചെയ്യുന്നില്ല.
എഫക്ട് ചെയ്യുന്നില്ല.
ഇനി ഇതിനുള്ള എന്ത് ചെയ്താലും പുറത്തേക്ക് ഫുൾ ഫിക്സഡ്
അതെ അതെ,
അതെ,
ഫിക്സഡാണ്.
എൻക്ലോസ് ആയ ബോഡിയാണ്, ഒരു ഇതും വരുന്നില്ല.
അതെ അതെ അതെ.
എല്ലാത്തിനും നമ്മൾ നിരത്തി സ്വിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ആവശ്യമില്ലാതെ ഇടണ്ട.
എനിക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു വുഡൻ ടച്ചാണ്.
അതെ
ഏഹ് ഒരു സ്പെഷ്യലായിട്ട് എന്തായാലും ഇക്കടെ ഒരു മൈൻഡ് അല്ലേ?
ഉം. ആ, ഇക്ക കുറച്ചൊന്ന് കാലം റിസർച്ച് ചെയ്തിട്ടുണ്ടാവും.
അതിന്റെ ചേട്ടാ
ആ
അല്ല, ആറ് മാസം അല്ല ഏഴ് എട്ട് മാസം എടുത്ത് ഈ വണ്ടി കയറി കിടന്ന് ആ
ജസ്റ്റ് ആ ഇരിപ്പ് നോക്ക്, ജസ്റ്റ് ആ ഒരു ഇരിപ്പ് നോക്ക്.
അതെ അതെ
ഏ അതെ, സിമ്പിൾ അല്ലേക്കാ, അതാലോചിച്ച് നോക്ക്.
കാലുമ്പോ കാലൊക്കെ വെച്ചാ.
പിന്നെ ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഒരു സാധാരണ ഒരു urbania വെച്ച് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതൊരു വേറെ ലെവൽ തന്നെയാണ്.
ആ അതെ
ഇത് നമ്മൾ ഇന്നോവയുടെ സീറ്റ് ആണ് നമ്മൾ വാങ്ങിച്ചതാണ്.
ഞാൻ ആദ്യം urbania എടുത്തപ്പോ
ഇന്നോവയുടെ സീറ്റ് വാങ്ങിച്ചു.
ആ
ഞാൻ എൻ്റെ നാട്ടുകാരോട് എൻ്റെ കസ്റ്റമേഴ്സിനോടൊക്കെ പറയാറുണ്ട്, ലക്ഷറിയാണ് ലക്ഷറിയാണ്.
ആ ശരിയാണ്.
അന്ന് അന്ന് സത്യം ഇത് കാണുന്നവര് ഫീൽ ചെയ്യുന്നവര് അതായിരുന്നു ലക്ഷറി. പക്ഷെ അതല്ല ലക്ഷറി എന്നുള്ള കാണിച്ചു തന്നത്. എന്തായാലും ഞാൻ ഒരുപാട് വീഡിയോസിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ ഈ വണ്ടി.
അതെ അതെ നേരിട്ടിട്ട്.
എന്തായാലും ഞങ്ങൾ തമ്മിൽ നേരിട്ട് ഒരുപാട് കാലത്ത് പരിചയമൊക്കെ, പക്ഷെ
അതെ
പിന്നെ ഒരുപാട് പത്തിരുപത് വർഷത്തോളം പ- പരിചയമുണ്ട് ഞങ്ങള്.
അതെ പത്ത് ഇരുപത് വർഷത്തെ പരിചയം.
ആ ഓക്കെ,
എന്തായാലും ഇങ്ങനെ ഒരു സന്ദർഭത്തില് ഞാൻ നിന്റെ വീഡിയോയിൽ വരാൻ പറ്റിയാലും സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
അടിപൊളി. എന്തായാലും അടുത്ത് തന്നെ നമ്മുടെ urbania ഇതേപോലെ എന്തായാലും പണിയുന്നതായിരിക്കും. എന്തായാലും ഇക്കടെ പിള്ളേര് ഫ്രണ്ട് നോക്കിയൊക്കെ ഫുൾ ടോപ്പും അത്യാവശ്യം നല്ല നമ്മളെ ഇതൊക്കെ ഇന്നോയിൽ യൂസ് ചെയ്യുന്നല്ലേ ഇക്ക?
ആ ഫ്രണ്ട് കൂടെ ഒന്ന് കാണിച്ചു.
ടി വി ക്യാബിൻ തുറക്കാമല്ലോ. അത് ടി വി ആണത്. ഇത് ടി വി ക്യാബിൻ ഇതായിട്ട് ആ മെല്ലെ ഇങ്ങനെ തുറന്ന് കഴിഞ്ഞാൽ അവരവിടെ തുറന്നു.
ആ ടി വി ക്യാബിനാണല്ലേ? ഈ ഒരു രീതിയിൽ തുറന്ന യെസ് ടി വി ക്യാബിൻ സെറ്റായി, അടിപൊളിയാണ്.
പിന്നെ ടി വി ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് കാണാം.
യെസ്, ഇക്കടെ പിള്ളേര് ദേ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ക്ലോസ് ചെയ്യാം. ദേ ഇങ്ങനെ വലിച്ചാൽ മതി. യെസ്, അതുപോലെ തന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഇന്നോയിൽ വരുന്നതാണോ
അത് ശരിക്കും കാറിൽ വരുന്ന സംഭവമാണ്.
താറിൽ വരുന്നതാണല്ലേ?
അതൊക്കെ നമ്മൾ ഞങ്ങൾ കൊള്ളിച്ച് കുറെ സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാണ്.
ഓക്കെ ഓക്കെ, ഓരോരോ വണ്ടിയിൽ നിന്ന് എടുത്ത് അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് അതെ നമുക്ക് എവിടൊക്കെ അവൈലബിൾ ആണ് ആ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് പൊക്കിയിട്ടുണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളും.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ചർച്ച ചെയ്യുക. അപ്പോഴേക്കും ഞാൻ ഔട്ടർ ഭാഗമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
ഓക്കെ, എല്ലാം ഒന്ന് കാണിച്ചോ.
ഓക്കെ ഓക്കെ, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. നമുക്കൊന്ന് ഔട്ടർ കാണാം. Yes, നമ്മുടെ സുധേട്ടൻ്റെ വണ്ടി ഓടിക്കണ്ട്. എങ്ങനെയാണ് സുധേട്ടൻ നമ്മളെ മുതലൊന്നും ഇങ്ങനെ കേക്കണ്ടേ?
സൂപ്പർ.
അതൊന്ന് മാറ്റി കൊടുക്കാം, എക്സ്ചേഞ്ച് കൊടുക്കാം.
നമ്മുടെ എല്ലാരും ഉണ്ട് അപ്പോട്ടിട്ട്. അതെ അതെ, സൈനികന്റെ പിള്ളേര് ദേ ഇവിടെ ഉണ്ട്, രണ്ടുപേരുണ്ട്.
സൈനുഖാന്റെ മക്കളാണ്.
എന്തായാലും ഇതേ നമ്മുടെ മോനോട്ടനും ഇവിടെ ഉണ്ട്.
എന്തായാലും വീഴുന്നില്ലല്ലോ അല്ലേ?
എങ്ങനെയുണ്ട് അപ്പോട്ടെ?
വണ്ടി അടിപൊളി. ഓണം കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി.
ഓണം കഴിഞ്ഞ
ഇനി അടുത്തത് ഈ ഓണം ഒന്ന് കഴിഞ്ഞ് കിട്ടട്ടെ എന്നുള്ളൊരു കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ.
അതെ, അത് കഴിഞ്ഞിട്ട് സെറ്റ്.
നമ്മുടെ വർക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ, ഇതിൽ എന്നെ ശരിക്കും കണ്ണാടി പോലെ കാണും. അതിൻ്റെ മുമ്പ് നമുക്ക് ഔട്ട് സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് വീഡിയോസിൽ ഈ സംഗതി വണ്ടി നമ്മൾ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എൻ്റെ ചാനലിന് വേണ്ടിയിട്ട്. ഇതെന്തായാലും നമുക്കൊരു ആവശ്യമുള്ള ഘടകമാണ്. സംഗതി ഫോർ ഇൻറ്റു ഫോർ വണ്ടികളാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ജെറിക്കാൻ വരുന്നുണ്ട് നമ്മുടെ എന്താ നമ്മുടെ സ്റ്റെപ്പിനി വീൽ ഇതാ ഇവിടെ ഇട്ട് വരുന്നത്. പക്ഷെ നോക്കി നോക്കിയാൽ നമ്മുടെ വണ്ടി സ്റ്റെപ്പിനി വീൽ അവിടെ അല്ല വരുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതൊരു വണ്ടിക്കൊരു പ്രത്യേക അഴകാട്ടോ. ജസ്റ്റ് പറയുകയാണെങ്കിൽ ആ ഒരു ലുക്ക് തന്നെ മാറിയിട്ടുണ്ട് വണ്ടിയുടെ ബാക്ക് സൈഡിൽ നിന്ന്. അതുപോലെ തന്നെ സ്പോയിലേഴ്സിൽ അതിന് ലൈറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ലൈറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സംഗതി കമ്പാരിസൺ അല്ല, നമ്മുടെ വണ്ടി പണിയാൻ പോവാണ്. എന്തായാലും നമ്മുടെ വണ്ടി അതേപോലെ പണിയുന്നതായിരിക്കും. അത് ഒട്ടും കുറവില്ലാതെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതെന്തായാലും ഷുവർ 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 ആണ്. നമുക്ക് ഇൻറ്റീരിയറിൽ ഇല്ലെങ്കിൽ എക്സ്റ്റീരിയർ എന്തായാലും നമ്മൾ ഒറ്റ പിടുത്തം കുറയ്ക്കാൻ നിൽക്കില്ല. അങ്ങനെ സെറ്റായി രണ്ട് വണ്ടി നമ്മൾ ഓണാക്കിയിട്ടിരിക്കുകയാണ്. സംഗതി എന്താ വെച്ചാൽ ചെറുക്കനെ വന്നപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം. ഒരുപാട് പേര് ഇവിടെ കൂടിയുണ്ട് വണ്ടി എന്താണ് എങ്ങനെയാന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും സംഗതി ഇപ്പോൾ ഒരു തിരക്കൊന്നും ഒഴിഞ്ഞതാണ്. എന്തായാലും നമ്മുടെ ഷോഡോ നമ്മുടെ ഗോഡൗണിലെ മുമ്പിലാണ് നമ്മൾ വണ്ടി തുറന്നത്. എന്തായാലും വീഡിയോസ് എന്താ സെറ്റ് ചെയ്യാം. ചെറുക്കാ നീ കാത്തു നിന്നോന്ന്. എന്തായാലും ഇതിൻ്റെ സൈഡ് ലൈറ്റ് അതുപോലെ തന്നെ ഫോഗ് ലൈറ്റും ഒക്കെ അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഫോഗ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് ഇവിടെ വരുന്നുണ്ട്. ആൻഡ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഫുഡ് സ്റ്റെപ്പുമായിട്ട് ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഈ സൈഡിൽ ആകെ ഡ്രൈവർ സൈഡിന് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു വണ്ടർ യൂണിക്നെസ് കളയാതിരിക്കാൻ രണ്ട് സൈഡിൽ നമുക്ക് ചവിട്ടി കയറാനുള്ള ഫുഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫുഡ് റെസ്റ്റ് അല്ല, ഫുഡ് പാഡ്. അതുപോലെ തന്നെ നമ്മുടെ സെഡ് ആർ zainus ഇതിൻ്റെ ലോഗോ വിത്ത് ലൈറ്റാണ് വരുന്നത്. അതും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് സത്യത്തിൽ ഈ ഒരു urbaniaക്ക് നമുക്ക് ഇതുണ്ടോ ഈ ഒരു രീതിയിലുള്ള ലൈറ്റാണ് വരുന്നത്. ഈ ലൈറ്റ് കൊണ്ട് നമുക്ക് സൈഡിലേക്ക് വലിയ രീതിയിൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ ഒരു ലൈറ്റ് അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഫുള്ള് അടിപൊളി. ആൻഡ് ഇവിടെ നമ്മുടെ എന്താ പറയുക, റേഞ്ച് റോവറിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ബോക്സും ഉണ്ട്. പക്ഷേ അതിൽ സാധനങ്ങൾ വെക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും, എങ്കിലും കുഴപ്പമില്ല. സംഗതി സെറ്റ് അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. സോ ഗൈസ്, എന്താ പറയുക, എല്ലാവർക്കും നമ്മുടെ ചെറിയ വീഡിയോ, സംഗതി ലോങ് വീഡിയോ അല്ല, വളരെയധികം ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. എന്തായാലും ജസ്റ്റ് വെയിറ്റ്, നമുക്കും ഇനി അടിപൊളി വീഡിയോസായിട്ട് ഇനി അങ്ങോട്ട് തുടർന്ന് കാണാം. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.